ഏറ്റവും പരിചിതവും സുലഭവുമായ മെറ്റലുകളിലൊന്ന്, വ്യാപക ഉപയോഗത്തിലൂടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്തത് അലൂമിനിയം. ആധുനിക ലോകത്തിന്റെ വിവിധ മേഖലകളിലായി അലൂമിനിയത്തിന്റെ ഉപയോഗം വ്യാപിച്ചു കിടക്കുന്നു. ALUCRAFT ഉപഭോക്താക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായി അലൂമിനിയം പ്രൊഫൈലുകൾ പ്രത്യേകമായി നിർമ്മിച്ചു നൽകുന്നു. ഉത്പാദനത്തിന്റെ 50 ശതമാനത്തോളം അന്താരാഷ്ട്ര വിപണികളിലേക്ക് കയറ്റുമതി സാധ്യമാക്കിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ സ്റ്റാർ എക്സ്പോർട്ട് ഹൗസ് അംഗീകാരം കരസ്ഥമാക്കി. മികച്ച EXTRUSION പ്രോസസ് ALUCRAFT-നെ വ്യത്യസ്തമാക്കുന്നു. സമയബന്ധിതമായി കൃത്യതയോടെ അലൂമിനിയം പ്രൊഫൈലുകൾ കസ്റ്റമൈസ് ചെയ്തു നൽകാൻ ഇത് ഞങ്ങളെ സഹായിക്കുന്നു. EXTRUSION ഡൈ തയ്യാറാക്കലാണ് ആദ്യപടി. പ്രൊഫൈൽ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് അനുയോജ്യമായ ഡൈ ഞങ്ങളുടെ വെയർഹൌസിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുന്നു. പ്രസ്സിൽ ലോഡ് ചെയ്യുന്നതിന് മുൻപ് ഡൈ ചൂടാക്കുന്നത് മെറ്റലിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. പ്രീഹീറ്റ് ചെയ്തതിനു ശേഷം നേരെ EXTRUSION പ്രോസസ്സിലേക്ക് ലോഡ് ചെയ്യപ്പെടുന്നു. അലൂമിനിയം ബില്ലറ്റുകളും ഇതേ രീതിയിൽ പ്രീഹീറ്റ് ചെയ്ത് EXTRUSION പ്രോസസ്സിലേക്ക് ശ്രദ്ധാപൂർവം ലോഡ് ചെയ്യുന്നു. ഹൈഡ്രോളിക് റാമിൽ നിന്നുള്ള പ്രഷറിൽ ബില്ലറ്റുകൾ പൂർണ്ണമായും പ്രൊഫൈലുകളായി രൂപപ്പെട്ട് പുറത്തുവരുന്നു. മെക്കാനിക്കൽ സ്ട്രെച്ചിംഗ് മുഖേന പ്രൊഫൈൽ സ്ട്രെയിറ്റനിംഗ് ഉറപ്പുവരുത്തി കൃത്യമായ ക്ലയന്റ് സ്പെസിഫിക്കേഷൻ ഉറപ്പാക്കുന്നു. ഞങ്ങളുടെ ഓരോ EXTRUSION പ്രക്രിയയിലും പരമാവധി 6 മീറ്റർ നീളത്തിൽ വരെ അലൂമിനിയം പ്രൊഫൈലുകൾ നിർമ്മിക്കുന്നു. അലൂമിനിയം പ്രൊഫൈലുകളുടെ ഒപ്റ്റിമൽ ഹാർഡ്നെസ് നേടാൻ ദീർഘനേരമുള്ള ആർട്ടിഫിഷ്യൽ ഹീറ്റ് ട്രീറ്റ്മെന്റിലൂടെ സ്ട്രെങ്ത്, ഡ്യൂറബിലിറ്റി എന്നിവ വർദ്ധിപ്പിച്ച് അതിനെ ആർക്കിടെക്ചർ ആപ്ലിക്കേഷനിലേക്ക് അനുയോജ്യമാക്കുന്നു. ALUCRAFT-ന്റെ ക്വാളിറ്റിയും അലൂമിനിയം പ്രൊഫൈലുകളുടെ കൃത്യതയും ഉറപ്പാക്കുന്നതിനായി ഞങ്ങൾ ആംഗുലാരിറ്റി, ഫ്ലാറ്റ്നെസ്, ഹാർഡ്നെസ് എന്നിവ പരിശോധിച്ച് വ്യാവസായിക നിലവാരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുന്നു. ഞങ്ങളുടെ POWDER COATING process aluminium പ്രൊഫൈലുകൾക്ക് മികച്ച ഫിനിഷിംഗ് നൽകുന്നു. കൃത്യമായ പ്രീ ട്രീറ്റ്മെന്റിലൂടെ പൗഡർ കമ്പനികൾ നിഷ്കർഷിക്കുന്ന ഡീഗ്രീസിംഗും എച്ചിങ്ങും പ്രത്യേകിച്ച് ക്രോമാറ്റിംഗ് ട്രീറ്റ്മെന്റിലൂടെയും ഗുണമേന്മ ഉറപ്പുവരുത്തി ഇലക്ട്രോസ്റ്റാറ്റിക് സ്പ്രേ ഗൺസ് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് സ്പ്രേ ഗൺസും പിഗ്മെന്റും പ്യോർ പോളിസ്റ്ററുമായ പൗഡർ ആവരണമായി നൽകുന്നു. കൃത്യമായ ക്യൂറിംഗ് പ്രോസസ്സിലൂടെ ടെക്സ്ചേർഡ്, ഗ്ലോസി അടങ്ങിയ ദീർഘകാലം നിലനിൽക്കുന്നതുമായ ഒരു കോട്ടിംഗ് രൂപപ്പെടുന്നു. ഞങ്ങളുടെ ഇൻഹൗസ് സ്റ്റോക്കിൽ ഫെസിലിറ്റീസിൽ ജോതൂൺ, ആക്സോ നോബൽ തുടങ്ങിയ പ്രീമിയം ബ്രാൻഡുകളുടെ സ്റ്റോക്ക് ലഭ്യമാണ്. ഈ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുന്നത് വഴി ഉപഭോക്താക്കളുടെ കോട്ടിംഗ് ഓർഡറുകൾക്ക് ഡ്യൂറബിലിറ്റിയും ഫിനിഷിംഗും 100% ഉറപ്പു നൽകുന്നു. പൗഡർ കോട്ടിംഗിലും വുഡ് കോട്ടിംഗിലും പരമാവധി കോട്ടിംഗ് ചെയ്യാനുള്ള ലെങ്ത് വരുന്നത് 5.8 മീറ്ററോ 19 ഫീറ്റോ ആണ്. ഞങ്ങളുടെ quality department gloss meter, scratch test, hammer test, thicknesses എന്നിവ സൊഫിസ്റ്റിക്കേറ്റഡ് ആയ ടെസ്റ്റിംഗ് ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ച് ഗുണമേന്മ ഉറപ്പാക്കുന്നു.
ALUCRAFT-ൽ ഏറ്റവും മികച്ചതിനോടുള്ള ഞങ്ങളുടെ പ്രയത്നം ഏറ്റവും മികച്ച അലൂമിനിയം പ്രൊഫൈലുകൾ ഡിസ്പാച്ച് ചെയ്യുവോളം നീളുന്നു. ഓരോ അലൂമിനിയം പ്രൊഫൈലുകളും ഏറ്റവും സുരക്ഷിതമായി ഉപഭോക്താവിന്റെ കൈകളിലെത്തിക്കാൻ മികച്ച മെറ്റീരിയൽ തന്നെ പാക്കിങ്ങിനായി ഉപയോഗിക്കുന്നു. ALUCRAFT എക്കോ ഫ്രണ്ട്ലി സൊല്യൂഷൻസ് ഉപയോഗിച്ച് നമ്മുടെ പരിസ്ഥിതിയുടെ ഭാവി സുരക്ഷിതമാക്കുന്നു. അലൂമിനിയം പ്രൊഫൈലുകൾ ഉപയോഗിച്ച് എല്ലാ നിർമ്മിതികളിലും സുസ്ഥിരതയും ഗുണമേന്മയും ഉറപ്പാക്കിക്കൊണ്ട് നാളത്തെ ലോകത്തിനായി രൂപകൽപ്പന ചെയ്ത നിങ്ങളുടെ പ്രൊജക്ടുകൾ പടുത്തുയർത്താൻ ഞങ്ങളോടൊപ്പം ചേരൂ.